ഈ ദേവാലയത്തിൽ വിശുദ്ധ ബലി ബലഹീനായ ഞാനും അച്ഛനോടൊപ്പം തന്നെ ഏകദേശം 50 വർഷമായ വന്ദ്യനായ പല്ലാട്ട് വർഗീസ് അച്ഛനും വന്ദ്യനായ കോറെപ്പിസ്കോപ്പായും 3 പേരും കൂടെ ചേർന്ന് വിശുദ്ധ മൂന്നുമേൽ കുർബാന അർപ്പിച്ച് 50 വർഷത്തിന്റെ നന്ദി പ്രകടനം ദൈവസന്നിധിയിൽ നിറവേറ്റിയത് ഞാൻ ഈ സമയത്ത് പ്രത്യേകമായി അനുസ്മരിക്കുകയാണ്. അത് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം, അന്ന് വിശുദ്ധ കുർബാന അർപ്പിച്ചു കഴിഞ്ഞപ്പോൾ വന്ദ്യനായ അച്ഛൻ കോറെപ്പിസ്കോപ്പ അദ്ദേഹം പ്രവചന രൂപത്തിൽ ചില കാര്യങ്ങൾ വളരെ നർമ്മം കലർത്തി ഇവിടെ ആയിരുന്ന എല്ലാവരോടും പ്രസംഗിച്ചത് ഞാൻ ഓർക്കുന്നുണ്ട്. 50 വർഷം കഴിഞ്ഞു, എൻ്റെ 25-ാം വർഷവും ഞാൻ ഇതുപോലെ ഇവിടെ ആഘോഷിച്ചു. ഇനി ഇങ്ങനൊരു ആഘോഷം എനിക്ക് ഇവിടെ ഉണ്ടാവുകയില്ല എന്ന് പ്രവചന രൂപത്തിൽ പറഞ്ഞു. അധിക നാളുകൾ ഇല്ലാതെ ഞാൻ ദൈവസന്നിധിയിലേക്ക് പോകുമെന്ന് വളരെ നർമ്മത്തോടുകൂടിയാണ് ബഹുമാനപ്പെട്ട അച്ഛനത് പറഞ്ഞത്. ഞാൻ ചിലപ്പോഴൊക്കെ ചിന്തിക്കാറുണ്ട് ഈ അച്ഛനെക്കുറിച്ച്, അച്ഛൻ ഒരു നർമ്മിഷ്ഠനാകുന്നു എന്നത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിലും നമ്മോടുള്ള സംസാരങ്ങളിലും എല്ലാം ദൈവിക രഹസ്യങ്ങളെ നർമ്മം കലർത്തി അവതരിപ്പിച്ച് പറഞ്ഞു തരുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ വേർപാടിനെ കുറിച്ച് പോലും അങ്ങനെ നർമ്മം കലർത്തിയാണ് പറഞ്ഞത് എന്നത് ഞാൻ നല്ലതുപോലെ ഓർക്കുകയാണ്. രണ്ടാമത്, അതേ ദിവസം തന്നെ ആ സമയത്ത് നർമ്മം കലർത്തി ചില കാര്യങ്ങൾ തൻ്റെ ഈ ഭൂമിയിലെ അവസാനത്തെക്കുറിച്ച് പറഞ്ഞുവെങ്കിലും തൊട്ടു പിന്നാലെ അദ്ദേഹം പ്രായോഗികമായി ചെയ്തൊരു കാര്യമുണ്ട്. എൻ്റെ സ്മരണ ഇവിടെ നിലനിൽക്കണം, അതുകൊണ്ട് തന്നെ ഞാൻ ഒരു ചെറിയ തുക, എത്ര തുകയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, ചെക്കായി എൻ്റെ പേരിൽ ഒരു എൻഡോമെന്റ് ഫണ്ട് ഇവിടെ ഉണ്ടാകണം, അതിൽ നിന്ന് അർഹരായിരിക്കുന്നവർക്ക് കൊടുത്തുകൊണ്ടേ ഇരിക്കണം എന്ന് ബഹുമാനപ്പെട്ട അച്ഛൻ പറയുകയും അത് എന്നെ ഏൽപ്പിക്കുകയും ഞാനത് വികാരിയെ ഏൽപ്പിക്കുകയും ചെയ്തുകൂടി ഞാൻ ഈ സമയത്ത് ഓർക്കുകയാണ്. നർമ്മിഷ്ഠൻ ധർമ്മിഷ്ഠനായി മാറുന്ന ഒരു കാഴ്ചയാണ് ഞാനവിടെ കണ്ടത്. അച്ഛൻ നർമ്മത്തിൽ കലർത്തി തൻ്റെ വിയോഗത്തെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ പറഞ്ഞുവെങ്കിലും അത് ഒരു ധർമ്മത്തിലൂടെ വേണം തൻ്റെ ഓർമ്മ നിലനിർത്തുവാനെന്ന് ഇടവ മക്കളെ പ്രത്യേകമായി ഓർപ്പിച്ച ഒരവസരമാണ് അതെന്ന് ഞാൻ ഓർക്കുകയാണ്. അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ അറം പറ്റി എന്നുള്ളതാണ് ഞാൻ ഇപ്പോൾ കാണുന്ന കാഴ്ച. കൂടുതലായി ഒന്നും വർണ്ണിക്കേണ്ട കാര്യമില്ല എന്നാണ് ബലഹീന എൻ്റെ പക്ഷം. ഇവിടെ ആയിരിക്കുന്ന എല്ലാ വൈദികർക്കും അച്ഛൻ ജ്യേഷ്ഠ സഹോദരനാണ്, പിതാവാണ്. അഭിവന്ദ്യ ഈവാനിയോസ് തിരുമേനി അത് എടുത്ത് പറയുകയുണ്ടായി. ബലഹീന എന്നെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട അച്ഛൻ ഒരു ജ്യേഷ്ഠ സഹോദരൻ എന്ന് മാത്രമല്ല, പിന്നെയോ 2 വർഷം അദ്ദേഹം എൻ്റെ ഗുരുവായി ശോഭിച്ച ഒരാളാണ്, ശ്രേഷ്ഠ ഗുരുവാണ്. കുണ്ടറ MGD ഹൈസ്കൂളിൽ 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും ബഹുമാനപ്പെട്ട അച്ഛനും പ്രിയപ്പെട്ട കൊച്ചമ്മയും ഇവർ രണ്ടുപേരും എൻ്റെ ഗുരുക്കന്മാരാകുന്നു എന്നുള്ളതാണ്, ഗുരുക്കളാകുന്നു എന്നുള്ളതാണ് ഇവരോടുള്ള പ്രത്യേക പ്രതിബദ്ധതയ്ക്കും മമതയ്ക്കും കാരണമായിട്ട് ഉള്ളത്. എന്നെ കാണുമ്പോഴൊക്കെ എന്നോട് അച്ഛൻ പറയുമായിരുന്നു, എൻ്റെ വാങ്ങിപ്പിൻ്റെ സമയത്ത് എൻ്റെ ശിഷ്യൻ എവിടെയായിരുന്നാലും ഇവിടെ വന്നിരിക്കണം, എൻ്റെ ശവസംസ്കാര കർമ്മങ്ങൾ പൂർത്തീകരിച്ച് മാത്രമേ മാറാവൂ എന്ന് എന്നോട് ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു. അപ്പം ഞാൻ തിരിച്ച് അങ്ങോട്ട് പറയുമായിരുന്നു, ആരാണ് മുമ്പേ പോകുന്നത് എന്നത് നിശ്ചയമില്ലല്ലോ, ശിഷ്യനാണോ ഗുരുവാണോ എന്നത് നമുക്കറിയാൻ മേലാത്ത കാര്യമാണ്. പക്ഷേ ഇവിടെ ഗുരു പറഞ്ഞതാണ് ശരിയായി വന്നത് എന്നത് ഞാൻ ഈ സമയത്ത് പ്രത്യേകമായി ഓർക്കുകയാണ്. ഞാനിങ്ങനെ അച്ഛൻ നർമ്മത്തിൽ കലർത്തി പറയുന്നു എന്നതുകൊണ്ട് തന്നെ തിരിച്ചും അതേ നർമ്മഭാഷയിലാണ് പറയുന്നത്. ഞാനെൻ്റെ വിദ്യാർത്ഥി കാലഘട്ടത്തെ പരിശോധിക്കുമ്പോൾ എന്നെ പഠിപ്പിച്ച വൈദികർ പലരുണ്ട്. ആ രണ്ട് വൈദികരിൽ ഞാൻ എന്നും ഓർക്കുന്ന വൈദികരാണ് ഒന്ന് മത്തിയാസ് റമ്പാച്ചൻ. അദ്ദേഹം തൻ്റെ ജീവിതകാലത്തിൽ അവസാന കാലഘട്ടത്തിൽ ഒരു തരത്തിൽ പറഞ്ഞാൽ ബലഹീനനായ എന്നോടൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളത് എനിക്ക് സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. രണ്ടാമത്തെ ആളാണ് ഈ വന്ദനായ കോറെപ്പിസ്കോപ്പ. വേറെ വൈദ്യർ കൂടിയുണ്ട്. ഇവരുടെ രണ്ടുപേരും പ്രത്യേകമായിട്ട് ഓർക്കാനുള്ള കാരണം എനിക്ക് നല്ലതുപോലെ തല്ല് തന്നിട്ടുള്ള രണ്ട് ഗുരുക്കന്മാരാണ് ഇവർ രണ്ടുപേരും, മത്തിയാസ് റമ്പാച്ചനും വന്ദനായ കുറിയന്നൂർ കോറെപ്പിസ്കോപ്പായും.
ഗുരു ശിഷ്യനെ വല്ലപ്പോഴൊക്കെ തല്ലിപ്പഠിപ്പിക്കണമെന്ന് ചില രൂപപ്പെടലുകൾ കാണുമ്പോൾ നാം മനസ്സിലാക്കേണ്ട മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ അതത്ര മനസ്സിലാകുന്ന ഒന്നല്ല. എന്നെ പഠിപ്പിച്ച കാലഘട്ടത്തിൽ അത്യാവശ്യം വേണ്ട ക്ലാസ്സിലേക്ക് വരുന്നത് അച്ഛനാണെങ്കിലും ഒരു ഷമ്മാശിൻ്റെ രൂപമാണ്. ഇന്ന് കാണുന്ന താടിയൊന്നും വന്ദ്യനായ അച്ഛന് അന്നില്ലായിരുന്നു. ഞങ്ങൾ അതുകൊണ്ട് തന്നെ ഷമ്മാശൻ എന്നാണ് കുട്ടികൾ, ഓർത്തഡോക്സുകാരായ കുട്ടികൾ അച്ഛനെ വിളിച്ചുകൊണ്ട് ഇരുന്നത്. നർമ്മമൊക്കെ പറയുമെങ്കിലും ക്ലാസ്സിൽ കയറി കഴിഞ്ഞാൽ ഒരു നല്ല ഗുരുവാണ്. ആ ഗുരു എന്ന നിലയ്ക്ക് വളരെ ഭംഗിയായി പഠിപ്പിക്കും. കുസൃതികൾ കാണിക്കുന്നവരെ അത്യാവശ്യം വേണ്ടി കയ്യിലൊരു ചെറിയ ചൂരലാണ്, വടിയാണ്. ആ വടി കൊണ്ട് ചെറിയ തല്ലുകൾ നൽകും. വലിയ ശിക്ഷകളില്ല, ചെറിയ തല്ലുകൾ. ഒരു വൈദികൻ എന്ന നിലയ്ക്ക് നൽകേണ്ടതായ ശിക്ഷണങ്ങൾ കൃത്യമായി നൽകിയത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. മത്തിയാസ് റമ്പാച്ചനും അത് തന്നെ ചെയ്തിട്ടുണ്ട് എന്നതുകൊണ്ടാണ് ഇവർ രണ്ടുപേരെയും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓർക്കാറുള്ളത്. നമ്മുടെ ഓരോരുത്തരുടെയും രൂപപ്പെടലുകളിൽ ചില ആളുകളുടെ സ്വാധീനങ്ങൾ, ചില ആളുകളുടെ നിയോഗങ്ങൾ കൃത്യമായി ഉണ്ടാകും എന്നതിൻ്റെ ഒരു തെളിവാണ് ബലഹീന ഞാൻ പറഞ്ഞത്. വന്ദ്യനായ അച്ഛനെയും കൊച്ചമ്മയും ഞാൻ നിർത്തുന്നത് ജ്യേഷ്ഠ സഹോദരൻ എന്നതിനപ്പുറമായി, സഭയിലെ വൈദികരുടെ സഹധർമ്മിണി എന്നതിനപ്പുറമായി എന്നെ രൂപപ്പെടുത്തിയ രണ്ട് ഗുരുക്കൾ എന്ന നിലയിലാണ്. ഞാനിപ്പോൾ ഇങ്ങനെയായിരിക്കുന്നുവെങ്കിൽ അതിൻ്റെ കാരണക്കാർ പലരുണ്ടെങ്കിൽ ആ കാരണക്കാരിൽ പ്രധാനമായ നേതൃത്വം കൊടുത്ത ഒരു വന്യ പുരോഹിതനാണ് വന്ദ്യനായ കോറെപ്പിസ്കോപ്പ. കോട്ടയം മെത്രാസനത്തിൻ്റെ സഹായ മെത്രാനായും തുടർന്ന് മെത്രാപ്പോലിത്തയും ഒക്കെയായി ബലഹീനായ എനിക്ക് ശുശ്രൂഷ ലഭിച്ചപ്പോൾ വന്ദ്യനായ കോറെപ്പിസ്കോപ്പ ഇടയ്ക്കിടയ്ക്ക് ദയറായിൽ വന്ന് ബലഹീനായ എന്നെ കാണുകയും, ഞാൻ ചിലപ്പോൾ മുകളിലിരിക്കുമ്പോൾ ഞാൻ പോലും അറിയാതെ മുകളിലേക്ക് കയറി വരും. ഞാൻ ഒരു സീനിയർ വൈദികനും ഗുരുവായതിന് വഴക്ക് പറയാൻ ഒക്കെയല്ലോ, അച്ഛൻ എന്തിനാ മുകളിലേക്ക് വന്നത്, ഒന്ന് പറഞ്ഞാൽ പോരായിരുന്നോ, ഞാൻ താഴേക്ക് വരുമായിരുന്നല്ലോ എന്ന് പറഞ്ഞ് സ്നേഹപൂർവ്വം ഇരുത്തുകയും ചെയ്യുന്ന പല സമയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു ഗുരു തൻ്റെ ശിഷ്യന് കൊടുക്കേണ്ടതായ സ്നേഹം എങ്ങനെയാണോ എന്ന് വളരെ ഭംഗിയായി ബലഹീനായ എന്നെ പഠിപ്പിച്ച ഒരു ശ്രേഷ്ഠ ഗുരുവിനെയാണ് ഞാനിപ്പോൾ യാത്ര അയക്കുന്നത്. ഞാൻ കൂടുതലായി ഒന്നും പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അഭിവന്ദ്യ ഈവാനിയോസ് തിരുമേനിയും തേവോദോസ് തിരുമേനിയും മറ്റ് പ്രസംഗിച്ച പലരുമൊക്കെ വന്ദ്യനായ അച്ഛൻ്റെ ഗുണങ്ങളെക്കുറിച്ച് വളരെ ഭംഗിയായി വിവരിക്കുകയുണ്ടായി. ഞാനൊരു വാക്ക് നന്ദി പറയുക എന്നത് എൻ്റെ ഒരു നിയോഗമാണ്. ബഹുമാനപ്പെട്ട അച്ഛൻ അമേരിക്കയിൽ പോകുന്നതിന് മുമ്പ് 2-3 പ്രാവശ്യം അടുപ്പിച്ചടുപ്പിച്ച് എൻ്റെ അടുത്തേക്ക് വന്നു. ഒന്ന്, ഇതുപോലെ കൊച്ചമ്മയുടെ സഹോദരിയും കുടുംബവും അവിടെയുണ്ട്. അതുപോലെ തന്നെ എൻ്റെ കുടുംബത്തിൽപ്പെട്ട കുര്യനൂർ കുടുംബത്തിൽപ്പെട്ട കുറച്ച് ആളുകൾ, കുടുംബങ്ങൾ അവിടെയുണ്ട്. എനിക്ക് അവരെയൊക്കെ ഒന്ന് കാണണം. അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിലെ ആദ്യകാലം മുതൽ തന്നെ ഒരു ആഗ്രഹം, ഓർമ്മ വെച്ച കാലം മുതൽ ഒരു ആഗ്രഹമാണ് നയാഗ്ര വെള്ളച്ചാട്ടം പോയി ഒന്ന് കാണണം. അമേരിക്കയിലെ ചില ദേവാലയങ്ങൾ, അത് 2-3 ദേവാലയങ്ങളുടെ പേരുകൾ എന്നോട് പറഞ്ഞു. ദേവാലയങ്ങൾ സന്ദർശിച്ച് അവിടെ വിശുദ്ധ ബലി അർപ്പിക്കണം. ഇങ്ങനെ ചില ആഗ്രഹങ്ങളൊക്കെ ബലഹീനനായ എന്നോട് ബഹുമാനപ്പെട്ട അച്ഛൻ പറയുകയുണ്ടായി. അഭിവന്ദ്യ തിരുമേനി ഓർപ്പിച്ചതുപോലെ ഞാനും അച്ഛനോട് പറഞ്ഞു, അച്ഛാ, ശാരീരികമായ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതല്ലേ, ഇപ്പോൾ പോകേണ്ടതുണ്ടോ? അപ്പോൾ എന്നോട് പറഞ്ഞ മറുപടി, ഇത് ദൈവം എന്നെ സ്ഥിരമായി ഓർപ്പിച്ചിരിക്കുന്ന ഒരു നിയോഗമാണ്. ഞാൻ ആ നിയോഗം പൂർത്തീകരിച്ചെങ്കിലേ ഒക്കുകയുള്ളൂ. എൻ്റെ കുടുംബാംഗങ്ങൾ എനിക്ക് കാണണം, ഞാൻ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നിർവഹിക്കണമെന്ന്. ഞാൻ മനസ്സിലാക്കുന്നത് ബഹുമാനപ്പെട്ട അച്ഛൻ അമേരിക്കയിൽ ചെന്ന് കുടുംബാംഗങ്ങളോട് ചേർന്ന് നയാഗ്രായിൽ പോയി അത് കണ്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അച്ഛൻ ആഗ്രഹിച്ച ഒന്ന് രണ്ട് ദേവാലയങ്ങളിൽ, എല്ലായിടവും പോകാൻ പറ്റുമെന്ന് എനിക്കറിയാൻ മേല, ഒന്ന് രണ്ട് ദേവാലയങ്ങളിൽ അഭിവന്ദ്യ പിതാക്കന്മാരുടെ, നിക്കളോസ് തിരുമേനിയുടെയും ഈവാനിയോസ് തിരുമേനിയുടെയും ഒക്കെ പ്രത്യേക കൽപ്പന പ്രകാരം വിശുദ്ധ കുർബാന അർപ്പിക്കുവാനും അച്ഛന് ഭാഗ്യമുണ്ടായി എന്നാണ് ഞാൻ കരുതുന്നത്. കുടുംബാംഗങ്ങളെ മുഴുവൻ കണ്ടോ എന്ന് എനിക്ക് പറയാനായിട്ട് പറ്റുന്നില്ല. എങ്കിലും അച്ഛന് സാധ്യമായത് ഒക്കെ ചെയ്തു. അഭിവന്ദ്യ തിരുമേനി ഓർപ്പിച്ചതുപോലെ, ഈവാനിയോസ് തിരുമേനി ഓർപ്പിച്ചതുപോലെ നമ്മളെല്ലാവരും ഒരുപോലെ വേദനിച്ചു, അമേരിക്കയിലുള്ളവരും അതുപോലെ തന്നെ കേരളത്തിലുള്ളവരും. ബഹുമാനപ്പെട്ട അച്ഛൻ ശാരീരികമായ ബുദ്ധിമുട്ടിലായി കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരുപോലെ വേദനയുണ്ടായി. വേദന മറ്റൊന്നുമല്ല, ഇതെങ്ങനെ ഒന്ന് കൈകാര്യം ചെയ്ത് അച്ഛനെ ഇനി നാട്ടിൽ കൊണ്ടുവന്ന് ശുശ്രൂഷിക്കാൻ പറ്റും എന്നുള്ളതായിരുന്നു എല്ലാവരുടെയും വേദന. പക്ഷെ നമ്മുടെ വേദനകളും നമ്മുടെ ചിന്തകൾക്കും അതീതമാണ് ദൈവത്തിൻ്റെ നിയോഗം, ദൈവത്തിൻ്റെ പദ്ധതി എന്ന് തെളിയിക്കുന്നതാണ് ഈ വന്ദ്യനായ അച്ഛൻ്റെ ഭൂമിയിലെ അവസാന കാലഘട്ടം എന്നത് വളരെ വ്യക്തമാണ്. അഭിവന്ദ്യ തിരുമേനി ഓർപ്പിച്ചതുപോലെ അച്ഛൻ്റെ ഈ ശാരീരികമായ ബുദ്ധിമുട്ട് അറിഞ്ഞ സമയം മുതൽ എല്ലാ ദിവസവും ഞാൻ ഒന്നുകിൽ അഭിവന്ദ്യ തിരുമേനിയോ അല്ലെങ്കിൽ അവിടെയുള്ള നമ്മുടെ വൈദികരെയോ, നമ്മുടെ ഫിലിപ്സി ഏബ്രഹാം അച്ഛനെ പോലെയുള്ള, ഈവൻ കുര്യാക്കോസ് അച്ഛനെ പോലെയുള്ള അവിടുത്തെ ഇടവ വികാരി വന്ദനായ ഷിബു അച്ഛനെ പോലെയുള്ള, ഷിനോജ് അച്ഛനെ പോലെയുള്ള വൈദികരെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് കോണ്ടാക്ട് ചെയ്യുകയും എല്ലാ ദിവസവും കോണ്ടാക്ട് ചെയ്യുമായിരുന്നു. കോണ്ടാക്ട് ചെയ്യുകയും അച്ഛൻ്റെ കാര്യങ്ങൾ അറിയുകയും ഇടയ്ക്കിടയ്ക്ക് വീഡിയോയിലൂടെ അച്ഛൻ്റെ അവസ്ഥകളെ കാണുവാനായിട്ട് ഇടയാവുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് നന്ദി പറയാനുള്ളത് ദൈവത്തോടാണ്. നമ്മുടെ ചിന്തകൾക്ക് അതീതമായി ദൈവത്തിനൊരു നിയോഗമുണ്ട് എന്നത് നമ്മളെ ഓരോരുത്തരെയും കുറിച്ച് ചിന്തിക്കുമ്പോൾ അത് വളരെ വ്യക്തമാണ്. ഈ വന്ദനെ അച്ഛനെ കുറിച്ചുള്ള നിയോഗം ഇവിടുത്തെ ലഭിക്കുന്ന ശുശ്രൂഷകളേക്കാൾ ഭംഗിയായ മനോഹരമായ ഒരു ശുശ്രൂഷ അമേരിക്കയിൽ അച്ഛന് ലഭിക്കുമെന്നത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. അച്ഛനെ അവിടേക്ക് കൊണ്ടുപോയ കുടുംബം, പ്രത്യേകിച്ച് കൊച്ചമ്മയുടെ സഹോദരിയും കുടുംബാംഗങ്ങളും, അതുപോലെ തന്നെ കുറിയന്നൂർ കുടുംബാംഗങ്ങൾ, ഇവര് ഒക്കെ ഒരുപാട് വേദനിച്ചു. പക്ഷേ പ്രത്യേകിച്ച് കൊണ്ടുപോയ കുടുംബങ്ങൾ അച്ഛനൊരു ശാരീരിക ബുദ്ധിമുട്ടുണ്ടായപ്പോൾ ആദ്യം മുതൽ അവസാനം വരെയുള്ള പരിചരണത്തിൽ അവർ നമ്മൾ നാട്ടിൽ കൊടുക്കുന്നതിനേക്കാൾ വളരെ ഭംഗിയായി കാര്യങ്ങൾ നിർവഹിച്ചു, സ്നേഹപൂർവ്വം കൂടെ നിന്നു എന്നതാണ് കാണുന്ന കാഴ്ച. പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ ധാരാളം ഉണ്ടായി എങ്കിലും ആ പ്രതിസന്ധികളെയൊക്കെ അവരവഗണിച്ച് കൊടുക്കേണ്ട ശുശ്രൂഷകൾ പതിന്മടങ്ങായി നൽകി സ്നേഹം ചൊരിഞ്ഞ് വന്ദനായ അച്ഛനെ അവസാനം വരെ ശുശ്രൂഷിച്ചു എന്നുള്ളതാണ്. പ്രിയപ്പെട്ട ജോജിയും ജോബിയും ജ്യോതിയും മൂന്ന് മക്കൾ, അതിലൊരാൾക്ക് അവസാന സമയത്ത് അവിടെ എത്തിച്ചേരുവാനായിട്ട് ഇടയായി. പ്രിയപ്പെട്ട ജോബിക്ക് അവിടെ എത്തിച്ചേരുവാനിടയായി. ജോബി അവിടെ എത്തിച്ചേർന്നതിൻ്റെ അടുത്ത ദിവസമാണെന്ന് തോന്നുന്നു അച്ഛൻ ദൈവസന്നിധിയിലേക്ക് വാങ്ങിപ്പോകുന്നത്. ജോബി ഉള്ളപ്പോൾ ഞാൻ ഒരു വീഡിയോയിലൂടെ കാണുവാനായിട്ടിടയായി. ജോബിയോട് ഞാൻ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ജോബിക്ക് എന്നോടൊന്നും പറയുവാനായിട്ട് കഴിയുന്നില്ല. പിന്നെ അവിടെ ഉണ്ടായിരുന്നവരാണ് ബാക്കി കാര്യങ്ങളൊക്കെ പൂർത്തീകരിച്ചത്. ദൈവത്തിന്റെ നിയോഗമാണ്. ബഹുമാനപ്പെട്ട അച്ഛന് വളരെ ഭംഗിയായി നാട്ടിൽ നടത്തുന്നതിനേക്കാൾ വളരെ ഗൗരവത്തോടെ അവിടെയുള്ള വൈദികർ, പ്രത്യേകിച്ച് വന്ദ്യനായ കുര്യാക്കോസ് അച്ഛൻ, അതുപോലെ തന്നെ ഷിനോജ് അച്ഛൻ, ഷിബു അച്ഛൻ, ഇങ്ങനെയുള്ള കുറച്ച് വൈദികർ, നമ്മുടെ ദിലീപ് അച്ഛൻ, ഫിലിപ്സിയ അച്ഛൻ, ഫിലോമോൻ അച്ഛൻ, ഇങ്ങനെ ഒരുപാട് വൈദികർ. ഞാൻ പേര് പറയാൻ മനഃപൂർവ്വം മടിച്ചതാണ്, കാരണം എൻ്റെ മറവിൽ നിൽക്കുന്ന വൈദികരുണ്ട്. നല്ല രീതിയിൽ അവർ ബഹുമാനപ്പെട്ട അച്ഛന് തൈലാഭിഷേകം നൽകി, വിശുദ്ധ കുർബാന നൽകി വന്ദ്യനായ ജേക്കബ് കുഞ്ഞച്ചൻ ദേവാലയ ഭവനത്തിൽ വെച്ച് പറഞ്ഞതുപോലെ കുര്യാക്കോസച്ചൻ്റെ മടിയിൽ കിടന്നുകൊണ്ട് തന്നെ ദൈവസന്നിധിയിലേക്ക് പോകാനുള്ള നിയോഗവും ലഭിച്ചു. ഇത്ര മനോഹരമായ ഒരു വാങ്ങിപ്പ് ചിലപ്പോൾ നമുക്കാർക്കും കിട്ടിയെന്ന് വരികയില്ല. അത് വിശുദ്ധ നമ്മുടെ ആരാധനാക്രമത്തിൽ പറയുന്നത് പോലെ തന്നെ എപ്പോഴോ എവിടെയോ എങ്ങനെയോ എന്നത് ദൈവത്തിൻ്റെ നിശ്ചയമാണ്. അത് വളരെ ഭംഗിയായി മനോഹരമാക്കി ഈ വന്ദ്യനായ കുറിയന്നൂർ കോറെപ്പിസ്കോപ്പായുടെ കാര്യത്തിൽ ദൈവം ഇടയാക്കി എന്നതാണ് ബലഹീന എനിക്ക് പറയാനുള്ളത്. അഭിയന്യ ഈവാനിയോസ് തിരുമേനിയോട് പ്രത്യേകം നന്ദി പറയേണ്ടതുണ്ട്. തീർച്ചയായും വന്ദ്യനായ അച്ഛൻ്റെ അവിടുത്തെ എത്തിച്ചേരൽ മുതൽ തിരിച്ചു വരെ വരെ തിരുമേനിക്ക് അടുത്ത് ചെല്ലാൻ പറ്റിയെങ്കിലും വളരെ ദൂരമാണ് അമേരിക്ക എന്ന് നാം പറയുന്നത്. ഇന്ത്യയേക്കാൾ വലിയ ഒരു ഭൂഖണ്ഡം പോലെ കിടക്കുന്നതാണ്. എത്തിച്ചേരാനായിട്ട് പറ്റുന്നില്ലെങ്കിലും തിരുമേനി കൃത്യമായി എല്ലാ ദിവസങ്ങളിലും കാര്യങ്ങൾ തിരക്കുകയും അതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്യാനായിട്ട് നേതൃത്വം കൊടുക്കുകയും കൃത്യമായി ബലഹീന എന്നെ കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്തത് ഞാൻ നന്ദിയോട് ഓർക്കുകയാണ്. അവിടെയുള്ള നമ്മുടെ വൈദികർ, പ്രത്യേകിച്ച് ബൻസാലം സെന്റ് ഗ്രിഗോറിയോസ് ഇടവക, ആ ഇടവകയിലെ വികാരിയായിരിക്കുന്ന വന്ദ്യനായ ഷിബു അച്ഛനോട് ചേർന്ന് അവിടെയുള്ള വൈദികർ, ഞാൻ ബഹുമാനപ്പെട്ട അച്ഛൻ കോറെപ്പിസ്കോപ്പായുടെ ഭൗതിക ശവസംസ്കാര ശുശ്രൂഷയുടെ ഒന്നാം ക്രമം അവിടെ വെച്ചാണ് നടത്തിയത്. ഞാൻ ഈ പറഞ്ഞ ദേവാലയത്തിൽ വെച്ചാണ് നടത്തിയത്. അതിന് വീഡിയോ ദർശിച്ചപ്പോൾ ധാരാളം വൈദികർ ഈ ശുശ്രൂഷയിൽ, അഭിനന്ദ തിരുമേനി പറഞ്ഞ പോലെ എത്ര പേർക്ക് അച്ഛനെ നേരിട്ട് പരിചയമുണ്ട് എന്നതിനെക്കുറിച്ച് വ്യക്തതയില്ല. എങ്കിലും ധാരാളം വൈദികർ ആ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നതായി കാണുവാൻ ഇടയായി. പള്ളി നിറയെ വിശ്വാസികൾ ബഹുമാനപ്പെട്ട അച്ഛനെ യാത്ര ചെയ്യിക്കുവാനായിട്ട് ഒരുങ്ങി നിൽക്കുന്നത് കാണുകയിടയായി. മനോഹരമായ ഒരു യാത്രയയപ്പ് അവിടെ നിന്ന് നൽകി. ആരൊക്കെയാണോ പരിശുദ്ധ സഭയുടെയും കോട്ടയം മെത്രാസനത്തിൻ്റെയും പ്രത്യേകിച്ച് അച്ഛൻ്റെ കുടുംബത്തിൻ്റെയും നന്ദി അർഹിക്കുന്നത്, അവരോടെല്ലാവരോടുള്ളതായ നന്ദിയും സ്നേഹവും ബലഹീന ഞാൻ ഈ സമയത്ത് പ്രത്യേകമായി അറിയിക്കുകയാണ്. വന്ദനായ അച്ഛൻ്റെ ശാരീരിക ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ തുടർന്നുള്ള ദൈവിക സന്നിധിയിലേക്കുള്ള വാങ്ങിപ്പും ഒക്കെ അറിഞ്ഞ് മലങ്കര സഭയിലെ മുഴുവൻ പേരും അച്ഛനെ അറിയുന്നവരും അറിയാത്തവരും അത് അന്വേഷിക്കുകയും കഴിവിൻ്റെ പരമാവധി പലരും വന്ന് ബഹുമാനപ്പെട്ട അച്ഛനെ കാണുകയും ചെയ്യുന്ന കാഴ്ച ഞാൻ ഈ 2-3 ദിവസങ്ങളിലായി കാണുന്നുണ്ട്.
പരിശുദ്ധ സഭയുടെ പ്രധാന മേലധ്യക്ഷൻ പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനി ഇന്നലെ വൈകിട്ട് വന്ന്, അത് ദീർഘദൂര യാത്ര ചെയ്ത് വന്ന് ഇന്നലെ വൈകിട്ട് വന്ന് സന്ധ്യാനമസ്കാരവും ഒരു ശുശ്രൂഷയും വളരെ അനുഗ്രഹപ്രദമായി പള്ളിയിൽ നടത്തുകയും നമ്മെ എല്ലാവരെയും ആശ്വസിപ്പിക്കുകയും ചെയ്തു. അഭിവന്ദ്യ ഗബ്രിയേൽ തിരുമേനി, ക്രിസോസ്റ്റമോസ് തിരുമേനി, അഭിവന്ദ്യ പോളിക്കർപ്പോസ് തിരുമേനി, സ്തേഫാനോസ് തിരുമേനി, തീമോത്തിയോസ് തിരുമേനി തുടങ്ങിയ പിതാക്കന്മാർ പല സമയങ്ങളിലായി ഭവനത്തിൽ വന്ന് ശുശ്രൂഷകൾ നിർവഹിച്ച് ബഹുമാനപ്പെട്ട അച്ഛനോടുള്ള സ്നേഹവും ബഹുമാനവും നൽകി അവർ ഇന്നത്തെ അവരുടെ പ്രത്യേക നിയോഗങ്ങൾക്ക് വേണ്ടി പോവുകയുണ്ടായി. ഇന്ന് അഭിവന്ദ്യ നിക്കോളോസ് തിരുമേനിയുടെ സഹോദരൻ ദൈവസ്ഥാനത്തിലേക്ക് പോയിരിക്കുന്നു എന്ന മറ്റൊരു വിഷയം കൂടി ഉള്ളത് എന്നതുകൊണ്ട് തന്നെ തിരുമേന്മാർക്ക് എല്ലാവർക്കും ഇന്ന് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെയുള്ള ചില വിഷയങ്ങളുണ്ട്. ഇന്ന് വൈകിട്ട് പലരും വന്ദനായ കാവങ്കലച്ഛൻ്റെ അടുത്തും ഓടി വരുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ ഇപ്പോൾ അഭിവന്ദ്യ തേവോദോസ് തിരുമേനിയും നിക്കോദിമോസ് തിരുമേനിയും ഈവാനിയോസ് തിരുമേനിയും സേവരിയോസ് തിരുമേനിയും ഇവിടെയുണ്ട്. മലങ്കര സഭയിലെ അഭിവന്ദ്യ പിതാക്കന്മാർ മിക്കവാറും എല്ലാവരും വന്ദ്യനായ അച്ഛനോടുള്ള സ്നേഹം നിമിത്തം പല സമയങ്ങളിലായി വന്ന് അവരുടെ സ്നേഹം പ്രകടിപ്പിച്ചു. അവരുടെ എല്ലാവരോടുള്ളതായ നന്ദിയും സ്നേഹവും കോട്ടയം മെത്രാസന ശുശ്രൂഷ എന്ന നിലയ്ക്ക് ബലഹീന അറിയിക്കുകയാണ്. വന്ദനായ അച്ഛനോട് സ്നേഹമുള്ള വിവിധ ഭദ്രാസനങ്ങളിലെ വൈദികർ, പ്രത്യേകിച്ച് കോട്ടയം പഴയ സെമിനാരിയിലെ മാനേജർ എന്ന നിലയ്ക്ക് ശുശ്രൂഷിച്ചു എന്നതുകൊണ്ട് തന്നെ കോട്ടയം പഴയ സെമിനാരി മാനേജരും അതുപോലെ തന്നെ അവിടുത്തെ പ്രിൻസിപ്പാൾ തുടങ്ങി ഇപ്പോൾ അവിടുത്തെ ഷമ്മാശന്മാരും എല്ലാവരും ഇവിടെയുണ്ട്. ഞാൻ അവരോടുള്ള ഒറ്റ വാക്കിലുള്ള സ്നേഹം ഈ സമയത്ത് പ്രത്യേകം ഒന്ന് അറിയിക്കുകയാണ്. കോട്ടയം മെത്രാസനത്തിലെ വൈദികർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അവരെ നയിച്ച രണ്ട് വൈദികരാണ് ഒന്നിനു പുറകെ മറ്റൊന്നായി പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ 2-3 ദിവസങ്ങൾ അവരെ സംബന്ധിച്ച് അവരുടെ മറ്റ് ശുശ്രൂഷകൾ അത്യാവശ്യമായിട്ട് നിർവഹിച്ച് ബാക്കി കാര്യങ്ങളെല്ലാം അവരിവിടെ തന്നെ ഇതിൻ്റെ കൂടെ തന്നെയാണ്. ഞാൻ അവർക്ക് നന്ദിയും സ്നേഹമൊന്നും പ്രത്യേകിച്ച് പറയുന്നില്ല, കാരണം ഇത് അവരുടെ ഒരു നിയോഗമാണ്. അവരാ ശുശ്രൂഷകൾ ഭംഗിയായി നിർവഹിക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. മീനടം സെന്റ് ജോർജ് പള്ളി വലിയൊരു പള്ളിയാണെങ്കിലും പള്ളി വലിപ്പം കൊണ്ട് ചെറുതാണ്. പക്ഷേ ഇവിടുത്തെ കാര്യങ്ങൾ വളരെ ഭംഗിയായി ഇവിടുത്തെ വികാരിയും ഇവിടുത്തെ ചുമതലക്കാരും കുടുംബക്കാരും എല്ലാവരും കൂടെ ചേർന്ന് വളരെ ഭംഗിയായി നിർവഹിച്ചു. കാലാവസ്ഥ പ്രതികൂലമായി വന്നാലും അതിനെ തരണം ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട് എന്ന് ഞാൻ കാണുന്നു. നിങ്ങളോടുള്ളതായ സ്നേഹവും ഞാൻ ഈ സമയത്ത് പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്. ഞാൻ നന്ദി പറയാൻ വേണ്ടി നിന്നതല്ല, പക്ഷെ ചില നിയോഗങ്ങൾ പറയണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. നന്ദിയൊക്കെ അവസാനം പറയേണ്ടവർ കൃത്യമായി പറഞ്ഞുകൊള്ളും. വന്ദനായ കോറെപ്പിസ്കോപ്പ എല്ലാറ്റിനുമുപരി എനിക്ക് ഗുരുവാണ്. ഗുരുവിന് ശിഷ്യന്റെ പ്രണാമം. ദൈവം അനുഗ്രഹിക്കട്ടെ.